നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തൃശൂരിനെ നടുക്കിയ ബാങ്ക് കവർച്ച ഒടുവിൽ പ്രതിയെ അതിസാഹസികമായി പോലീസ് പിടികൂടിയിരിക്കുന്നു. തുമ്പുകളും തെളിവുകളുമൊന്നും അവശേഷിപ്പിക്കാതെ താൻ പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസത്തോടെ പ്രതി നടത്തിയ കവർച്ച പോലീസ് പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നു. പ്രതിയെ കൈയോടെ പിടികൂടിയിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ഉറക്കമൊഴിച്ച് രാപ്പകലില്ലാതെ നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചത്. നാട്ടിൽ ആഡംബര ജീവിതം നയിച്ചു വന്ന റിജോയിലേക്ക് ഒരിക്കലും ആരുടെയും സംശയം നീണ്ടിരുന്നില്ല. തമാശകൾ പറഞ്ഞും അയൽക്കാരുമായി കൂട്ടുകൂടിയും മോഷണത്തിന് ശേഷവും ഇയാൾ സമയം ചെലവഴിച്ചു എന്നതാണ് നടുക്കുന്ന വിവരം. കവർച്ചയെക്കുറിച്ചൊക്കെ അയൽക്കാർ ചർച്ച ചെയ്യുമ്പോൾ പോലും ഈ കവർച്ച നടത്തിയ റിജോ ആ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിൽ നടത്തിയ കുടുംബയോഗത്തിലും പ്രതി ഇതേക്കുറിച്ച് സംസാരിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവൻ ഏതെങ്കിലും കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാകും എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് റിജോ എന്ന പ്രതി നടത്തിയ പ്രതികരണം. പ്രതിക്ക് വേണ്ടി പോലീസ് നാടാകെ പരക്കം പായുമ്പോൾ ആ വാർത്തകളൊക്കെ വീട്ടിൽ മൊബൈൽ ഫോണിലൂടെ കാണുകയായിരുന്നു റിജോ ആന്റണി എന്ന പ്രതി. തെളിവുകളില്ല, സൂചനകളില്ല. പക്ഷേ പോട്ടയിൽ ബാങ്കിൽ കവർച്ച നടത്തിയ പ്രതിയെ മിടുക്കരായ ചാലക്കുടി പോലീസ് പൊക്കിയത് പല ഘടകങ്ങളുണ്ട്. അതിൽ ഷൂ പ്രധാന ഘടകമായി മാറി. മാത്രമല്ല, CCTV ദൃശ്യങ്ങളൊക്കെ വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. 3 ദിവസമായി ആർക്കും ഉറക്കമുണ്ടായിരുന്നില്ലെന്ന് അന്വേഷണ സംഘാംഗങ്ങൾ പറഞ്ഞു. ഞായറാഴ്ചയായിട്ട് പോലും ഒരാൾ പോലും വീട്ടിൽ പോയില്ല. റാങ്ക് വ്യത്യാസമില്ലാതെ എല്ലാവരും അന്വേഷണത്തിൽ പങ്കെടുത്തു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് അധികാരികളുമായി ദിവസവും പലവട്ടം വീഡിയോ കോൺഫറൻസ് നടത്തി. സൈബർ ടീമുകളുടെ സഹായം തേടി. ആദ്യം 25 അംഗ സംഘമാണ് അന്വേഷണത്തിനുണ്ടായിരുന്നത്. പിന്നീട് 7 പേരെ കൂടി ഉൾപ്പെടുത്തി. ബാങ്കിന്റെ 1.5 കിലോമീറ്റർ മാത്രം അകലെയുള്ള പോട്ട ആശാരിപ്പാറ സ്വദേശി തെക്കൻ റിജോ ആന്റണിയാണ് പ്രതിയെന്ന് അന്വേഷണത്തിനൊടുവിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. റൂറൽ ജില്ലാ പോലീസ് മേധാവി B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെയോടെ തന്നെ ഇയാളിലേക്ക് അന്വേഷണത്തിന്റെ ആ ഒരു സൂചനകൾ നീണ്ടിരുന്നു. പക്ഷേ കൃത്യമായ വിവരങ്ങൾ കിട്ടാൻ പോലീസ് കാത്തിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തി ചോദ്യം ചെയ്തു. ഇതോടെ ആദ്യം പ്രതി കുറ്റം നിഷേധിച്ചു. ഒടുവിൽ പ്രതി കീഴടങ്ങി. മോഷണത്തിനായി പോയ സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആർഭാട ജീവിതത്തിന് പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്തരത്തിലുള്ളൊരു മോഷണമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരു മാസത്തിലേറെ സമയമെടുത്ത് ആസൂത്രണം ചെയ്ത് നടത്തിയ കവർച്ച. ഗൾഫിലായിരുന്ന റിജോ 2 വർഷം മുൻപ് ആശാരിപ്പാറയിലേക്ക് താമസത്തിനായി എത്തുകയായിരുന്നു. വീട്ടിൽ ഇയാളുടെ സ്കൂട്ടർ കണ്ട പോലീസ് പ്രതി റിജോ തന്നെയെന്ന് ഉറപ്പിച്ചു. വീട്ടിലേക്കുള്ള വഴികളെല്ലാം പോലീസ് നിലയുറപ്പിച്ച ശേഷമാണ് അന്വേഷണ സംഘാംഗങ്ങൾ വീട്ടിലേക്ക് കയറിയത്. പോലീസാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പ്രതി ഞെട്ടി. ബാങ്ക് ജീവനക്കാരെ വിരട്ടാൻ ഉപയോഗിച്ച കറിക്കത്തി വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. എന്നാൽ ഇത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 10 ലക്ഷം രൂപ ബണ്ടിൽ പൊട്ടിക്കാതെ സൂക്ഷിച്ചിരുന്നത് പോലീസ് കണ്ടെടുത്തു. ഭാര്യ അയച്ചു കൊടുക്കുന്ന പണം ദൂർത്തടിക്കുന്നതായിരുന്നു ഇയാളുടെ പതിവ്. പോലീസ് എത്തുമ്പോൾ വീട്ടുമുറ്റത്ത് നിൽക്കുകയായിരുന്നു പ്രതി. അതിനു മുൻപ് മഫ്തിയിൽ പലവട്ടം എത്തി പോലീസ് നിരീക്ഷണം നടത്തി മടങ്ങി. കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിൽ നടത്തിയ കുടുംബയോഗത്തിലും പ്രതി ഇതേക്കുറിച്ച് ചർച്ച നടത്തി.